പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് അമ്മ ദിനമാണ്, അല്ലെങ്കിൽ മാതൃദിനമാണ്. എല്ലാ അമ്മമാർക്കും, ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും ഞാൻ എൻ്റെ മാതൃദിന ആശംസകൾ നേരുകയാണ്. അതിനോടൊപ്പം ഒന്ന് രണ്ട് കാര്യം പ്രേക്ഷകരോട് പറയുകയാണ്. ഇന്നത്തെ ദിവസം അമ്മ സ്നേഹവും കാരുണ്യവും കരുതലുമാണെന്നുള്ള സ്നേഹവചനങ്ങൾ സോഷ്യൽ മീഡിയ വഴി എങ്ങും നിറയും. പക്ഷേ കരുണയുടെ കാവലൻ്റെ മുഖാവരണത്തിനുള്ളിൽ കാപട്യവും കൗശലവും ഒളിപ്പിച്ചു വച്ച ഒരമ്മ ഇവിടെയുണ്ട്, ഇപ്പോഴുമുണ്ട്. ഈ അമ്മ ദിനത്തിൽ ഞാൻ അവരെക്കുറിച്ച് ഒന്ന് ഓർത്തു പോവുകയാണ്. കോവിഡ് കാലത്ത് പാർട്ടിയും പത്രങ്ങളും കൂടി നട്ടു നനച്ചു വളർത്തിയ ഒരു നന്മ മരം, അതെ നമ്മുടെ അമ്മ ശൈലജാമ്മ അല്ലെങ്കിൽ ശൈലജ. ആ ശൈലജ എന്ന മരം വളർന്നു വളർന്നു കാരണഭൂതന് മീതെ വളർന്നു പന്തലിക്കുമെന്ന് തോന്നിയപ്പോൾ കാരണഭൂതൻ തന്നെ നന്മ മരത്തിന്റെ ചില്ലകളും കൊമ്പുകളും വെട്ടിയൊതുക്കി. നന്മ മരം പിന്നീട് PR തളൽ പിന്നെ മിനിസ്റ്റർ അമ്മയായി, രക്ഷകയായി, അവതാര പിറവിയായി. അതെ, അവതാര പിറവികളെ ഇഷ്ടമല്ലാത്ത നമ്മുടെ കാരണഭൂതൻ രണ്ടാം വരവിൽ കറിവേപ്പില പോലെ നമ്മുടെ ഈ നന്മ മരത്തെ എടുത്ത് ദൂരെ കളയുന്നു. PR തള്ളലിന് പുറമെ സ്വന്തം തള്ളുമായി ശൈലജ കളം നിറയാൻ നോക്കിയെങ്കിലും അവർ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണെന്ന് അതെ ഈ കാലം തെളിയിച്ചു, ഇല്ലേ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. വായ്പാട്ടുകാരും വാഴ്ത്തുപാട്ടുകാരും പാടി പാടി വിഗ്രഹമാക്കിയ ശൈലജ വെറുമൊരു കരിങ്കൽ ചീളും മാത്രമാണെന്ന് പിന്നെ ജനം അറിഞ്ഞു തുടങ്ങി. അതേ പ്രിയപ്പെട്ടവരെ, ജനങ്ങളുടെ ഭീതിയെ, ജനങ്ങളുടെ മരണഭയത്തെ ചൂഷണം ചെയ്ത് കോടികൾ തട്ടിയെടുക്കാൻ ഒരു മനസാക്ഷിക്കുത്തും ശൈലജ എന്ന നന്മ മരത്തിന് ഉണ്ടായിരുന്നില്ല. കോവിഡ് കാലത്ത് വെറും 500 രൂപയുടെ PP kit Shailaja വാങ്ങിക്കൂട്ടിയത് 1500 രൂപയ്ക്കാണ്. 1000 കോടിയിലധികം രൂപയാണ് ഈ ഒറ്റ കച്ചവടത്തിലൂടെ ശൈലജ എന്ന ഈ സ്ത്രീ അടിച്ചു മാറ്റിയത്. കോവിഡ് കാലത്ത് KMSCL വഴി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ, നിലവാരം കുറഞ്ഞ മാസ്കുകൾ വാരിക്കൂട്ടിയതും പതിഞ്ഞ നടത്തമുള്ള പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്ന ഈ കാട്ടുകള്ളിപ്പൂച്ചയായിരുന്നു പ്രിയപ്പെട്ടവരെ. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി ജനങ്ങളുടെ ജീവന ഭീഷണി ഉണ്ടാവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വാങ്ങി വിതരണം ചെയ്തത്. നിങ്ങളിത് അറിയുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇവരാണ് കുട്ടികളെ കൊണ്ട് അമ്മ മന്ത്രി എന്ന് വിളിപ്പിച്ചത്. അതെ, അമ്മ മന്ത്രി. ഇവരാണ് സ്നേഹത്തിന്റെ മൃദുഭാഷണങ്ങൾ ഒരു ഭാവഭേദവും കൂടാതെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വിളമ്പി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ അമ്മഭാവത്തിന് പുറകിൽ സംഹാരരൂപിണിയായ ഒരു കാളീഭാവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ജനം ചോദ്യം ചെയ്തപ്പോൾ അവർ കൊള്ളയെ ന്യായീകരിച്ചു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു പ്രിയപ്പെട്ടവരെ: അടിയന്തര ഘട്ടങ്ങളിൽ ചില അടിയന്തര നടപടികൾ വേണ്ടി വരും. മീശമാധവനിൽ ദിലീപ് പറഞ്ഞതുപോലെ അത് മാധവൻ കെട്ടത് ചേക്ക് വിട്ട് പുറത്ത് പോയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി നമ്മുടെ അമ്മ മന്ത്രിയുടെ മറുപടി. ഈ അമ്മ മന്ത്രിയുടെ മറ്റൊരു വൃത്തികെട്ട മുഖം നാം കാണാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശൈലജയെ ഒതുക്കുവാൻ കാരണഭൂതൻ അവരെ വടകരയിൽ സ്ഥാനാർത്ഥിയാകുന്നു. വടകരയിൽ വഴിതെറ്റി UDF സ്ഥാനാർത്ഥിയായി ശൈലജയുടെ മകന്റെ മാത്രം പ്രായമുള്ള നമ്മുടെ ഷാഫി എത്തുന്നു. മത്സരം മുറുകെ തോൽവി ഭയം അവർക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഷാഫിക്കെതിരെ ഏറ്റവും നിന്ദ്യവും ക്രൂരവുമായ ആരോപണം ഇതാ ശൈലജ ഉന്നയിക്കുന്നു. ഷാഫി തന്റെ പോൺ വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നു. അപ്പോൾ അവർ ഓർത്തില്ല തന്റെ പ്രായത്തെക്കുറിച്ച്. ആ ചെറുപ്പക്കാരനും തന്റെ മകനാണല്ലോ എന്ന് പറഞ്ഞത് അശ്ലീലമാണെന്നും ആഭാസമാണെന്നും പറഞ്ഞത് പാഴായിപ്പോയെന്നും അറിഞ്ഞപ്പോൾ ഈ സ്ത്രീ അത് വിഴുങ്ങുന്നു. പിന്നെ ഷാഫിക്കെതിരെ വർഗീയ വിഷം ചീറ്റുന്നു. എന്തൊരു നാണമില്ലാത്ത സ്ത്രീയാണ് സ്ത്രീയെ നിങ്ങൾ, എന്തൊരു സ്ത്രീയാണിവർ, എന്തൊരു അമ്മയാണിവർ. അമ്മയെന്ന സ്നേഹത്തിനുള്ളിൽ മുളച്ചു വന്ന പാഴ്ജന്മം. ആരാധിച്ചു പോകുന്ന വിഗ്രഹങ്ങൾ ഇപ്പോഴും എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ശൈലജ അതല്ല, മാതൃഭാവത്തെ പോലും വിൽപ്പനയ്ക്ക് വെച്ച ഒരു വിൽപ്പനക്കാരി ആ സൗമ്യഭാവത്തിനുള്ളിൽ 30 വെള്ളിക്കാശിന് വേണ്ടി സ്വന്തം മകനെ പോലും വിൽക്കുന്ന ക്രൂരതയാണ് നിങ്ങൾ ഷാഫിയോട് കാണിച്ചത്. വിഗ്രഹങ്ങൾ തകർക്കുമ്പോഴാണ് അമ്മമാർ മക്കൾക്ക് പകർന്നു നൽകിയ ഒരു കരുതലിനും കാരുണ്യത്തിനും പുതിയ അർത്ഥങ്ങൾ വന്നു ചേരുക. അതിപ്പോൾ ശൈലജ എന്ന അമ്മമരമായാലും നന്മമരമായാലും ഏത് കെട്ടിലമ്മയായാലും നന്മ നിറഞ്ഞ എല്ലാ അമ്മമാർക്കും എൻ്റെ അമ്മ ദിനാശംസകൾ, പ്രത്യേകിച്ച് ശൈലജ അമ്മയ്ക്കും. നന്ദി.